പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഞങ്ങൾ പോണ്ടിച്ചേരിയിലെത്തി. ഇവിടുത്തെ യാത്രയൊക്കെ തുടങ്ങാൻ പോവാണ്. അങ്ങനെ ഉണ്ണിക്കുട്ടനെ നമ്മുടെ കൂടെ ഉണ്ട്. അതാ പുറകിൽ അനുക്കുട്ടൻ ഇരിക്കുന്നു, വിശാഖ്, വൈശാഖ്, പാറു, അശ്വതി. അപ്പോൾ ഞങ്ങളെല്ലാവരും ഈ വണ്ടിയിൽ കയറി കേട്ടോ. മറ്റേവരൊക്കെ മറ്റേ വണ്ടിയിലാണ്. അപ്പോൾ ഞങ്ങൾ പിള്ളേർ സെറ്റൊക്കെ ഈ വണ്ടിയിൽ കയറി. അശ്വതിയും പിള്ളേർ, അശ്വതി എന്നെ പിള്ളേർ സെറ്റ് കയറ്റി അല്ലേ. അങ്ങനെ ഞങ്ങളൊന്ന് കറങ്ങാനായിട്ടുള്ള പരിപാടിയാണ്. പക്ഷേ ഉണ്ണിക്കുട്ടൻ ഇന്ന് നമ്മൾ ഹോസ്റ്റലിൽ വിടും. നാളെ ഒരു ചെറിയൊരു എക്സാം ഉണ്ട്, പ്രാക്ടിക്കൽ എക്സാം ഉണ്ട്. അത് കഴിഞ്ഞിട്ട് നാളെ നമ്മൾ കൂടെ കൊണ്ടുപോകും. ഓക്കെ, നേരെ ഞങ്ങൾ പോകുന്നത് ഇപ്പോൾ ഉണ്ണിക്കുട്ടനെ ഹോസ്റ്റലിൽ വിടാനായിട്ടാണ്. ഓക്കെ, പോണ വഴിക്കുള്ള ആ കോളേജിന്റെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. എന്താ പറയുന്നു? അങ്ങനെ ഞങ്ങള് റിസോർട്ടിന്റെ പുറത്തേക്ക് ഇറങ്ങി കേട്ടോ. അപ്പോൾ നേരെ ഇവിടെ ചെറിയ മൺ റോഡാണ് കേട്ടോ. ഇനി നേരെ ഹൈവേ ചെറിയ റോഡ് വഴി നേരെ ഹൈവേയിലോട്ട് കയറിയിട്ടാണ് പോകേണ്ടത്. ഇന്ന് വൈകിട്ട് ഒന്ന് രണ്ട് സ്ഥലങ്ങളൊക്കെ കാണാമെന്ന് പറഞ്ഞു. അപ്പോൾ ആ സ്ഥലങ്ങളും കൂടെ എങ്ങനെയാ നോക്കാൻ പോയിട്ട് ഇവിടെയൊക്കെ ചെറിയ ചെറിയ റിസോർട്ടുണ്ട്. ഇതുണ്ട്, വേറൊരു റിസോർട്ടാണ് കേട്ടോ. എന്താ ചാൻ ബീച്ച് റിസോർട്ടാണ്. ചാൻ ഏ അല്ലേ? ആ, അത് ചൈന റിസോർട്ടാന്ന് തോന്നുന്നു. അങ്ങനെ കുറേ റിസോർട്ടുകളുണ്ട്. ഇതെല്ലാം ഈ ബീച്ച് സൈഡ് ആയതുകൊണ്ട് നിറയെ റിസോർട്ടുകളുണ്ട്. നല്ല കൊടി തോരണമൊക്കെ വെച്ച് നിറയെ റിസോർട്ടൊക്കെ ഉണ്ട്. എന്തായാലും റോഡൊന്ന് റെഡിയാകാനുണ്ട്, അത്രയേ ഉള്ളൂ. ബാക്കിയെല്ലാം നല്ല കാറ്റൊക്കെ, ആടിമാസത്ത് പ്രത്യേകം കാറ്റൊക്കെ നല്ല വൈബാണ് കേട്ടോ. ഇപ്പൊ ഏകദേശം സമയം ആറ് മണി കഴിഞ്ഞ് നാൽപ്പത്തിരണ്ട് മിനിറ്റ്. അപ്പൊ എന്തായാലും ഇരുട്ടി തുടങ്ങി. നമ്മൾ ലൈറ്റൊക്കെ ഇങ്ങനെ പതുക്കെ പോവാണ്. കുറച്ച് ദൂരേ ഉള്ളൂ മൺ റോഡ് കേട്ടോ. അത് കഴിഞ്ഞാൽ ആ ടാർ റോഡാണ്. ഇവിടുന്ന് മുകളിലോട്ട് കയറി നമുക്ക് ഹൈവേയിലോട്ട് പ്രവേശിക്കാം.
നമ്മളെന്തുവാ അത്ര നേരം വെയിറ്റ് ചെയ്യണം? ആ, ഞങ്ങളൊന്ന്.
കിട്ടാൻ പോയപ്പോ എത്ര നേരം രണ്ട് എടുക്കുന്നത്
നിർത്തട്ടെ. എന്താണെന്ന് അറിയില്ല.
അങ്ങനെ നമ്മൾ പോണ്ടിച്ചേരി വിനായകർ ദേവസ്വം ടെമ്പിളിലാണ് എത്തിയിരിക്കുന്നത് കേട്ടോ. ഇവിടെ വന്ന് അതാ ഇവിടെ മാലയൊക്കെ വാങ്ങിയിട്ട് നേരെ മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ ഇവിടെ നിന്ന് മാലയൊക്കെ വാങ്ങി നമുക്ക് ഉള്ളിലോട്ട് പോവാം. അങ്ങനെ ഞങ്ങൾ മണക്കുളൈ വിനായക ക്ഷേത്രത്തിൽ ദർശനമൊക്കെ കഴിഞ്ഞു പുറത്തേക്ക് ഇറങ്ങി. ഉള്ളിൽ പ്രസാദമൊക്കെ കിട്ടി, പായസമൊക്കെ ഉണ്ട്, അതുകൊണ്ട് ചൂട് പായസമൊക്കെ കഴിച്ചു. ഇപ്പോൾ പുറത്തേക്ക് ഇറങ്ങി എല്ലാവരും ഇതാ പുറത്തൊക്കെ ഇങ്ങനെ നിൽക്കുകയാണ്. നിറയെ കുത്തുമണികളാണ് കേട്ടോ. അകത്തൊന്നും നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല. പുറത്ത് നിന്നുള്ള കുറച്ച് വിഷ്വൽക്ക് മാത്രമേ എടുക്കുന്നുള്ളൂ. ഇതിൽ നല്ലൊരു അന്തരീക്ഷമൊക്കെ ആയിരുന്നു അകത്ത്. മഴ ഇല്ലെന്ന് വേണേൽ പറയാം. ചെറിയ ചാറ്റലൊക്കെ ഉണ്ടായിരുന്നു വരുന്ന വഴി, അത്രയേ ഉള്ളൂ. പക്ഷെ നല്ല തിരക്കാണ് റോഡ് കേട്ടോ. പോണ്ടിച്ചേരി ഒരു രക്ഷയില്ല, നല്ല തിരക്കാണ്. അപ്പോൾ അങ്ങനെ വന്ന് നമ്മൾ അമ്പലത്തിലെ ദർശനമൊക്കെ കഴിഞ്ഞ് അടുത്ത പരിപാടിയിലേക്ക് കിടക്കുകയാണ്. ഇത് ഇവിടുത്തെ തേങ്ങ അടിക്കുന്ന സ്ഥലമാണെന്ന് തോന്നുന്നു കേട്ടോ. കോക്കനട്ട് ബ്രേക്കിംഗ് ടപ്പ് എന്ന് കൊടുത്തിട്ടുണ്ട്. ആ ഇതിവിടുത്തെ ഫ്രഞ്ച് കോളനിയാണ് കേട്ടോ. പോണ്ടിച്ചേരിയിലെ ഫ്രഞ്ച് കോളനിയാണ്. രണ്ട് സൈഡിൽ ഏതാണ്ട് വീടൊക്കെ കാണാം ഇങ്ങനെ. പക്ഷെ നമുക്ക് രാത്രി ആയതുകൊണ്ട് അധികം വിഷ്വലൊന്നും എടുക്കാൻ പറ്റില്ല, നല്ല തിരക്കുമായിരുന്നു. ഫുള്ള് വൈറ്റ് കളറിലുള്ള കുറച്ച് ബിൽഡിങ്ങുകളും കാര്യങ്ങളൊക്കെയാണ്. നമ്മളിപ്പോൾ പോകുന്ന നേരെ ഗാന്ധി സ്റ്റാച്യുവിലേക്കാണ്. ഗാന്ധി സ്റ്റാച്ചു. അങ്ങനെ നമ്മൾ അടുത്തെത്തിയത് ഗാന്ധി സ്റ്റാച്ചു ആണ് കേട്ടോ. അത് രാത്രിയിലാണ് വന്നത്, അതുകൊണ്ട് ബീച്ചൊന്നും ശരിക്കും കാണാൻ പറ്റില്ല. എന്നാലും നമുക്ക് സ്റ്റാച്ചു ഒന്ന് കണ്ടിട്ട് വരാം. ഗാന്ധി സ്റ്റാച്ചു, ഗാന്ധി നിൽക്കുന്ന ഒരു പ്രതിമ ഒക്കെ കാണാൻ പറ്റും ദൂരെ. നമുക്കതൊന്ന് പോയി കണ്ടിട്ട് വരാം.
അവിടെ ഉണ്ട് ചാച്ചാജി അപ്പുറത്തുണ്ട്.
ഏ ചാച്ചാജി അപ്പുറത്ത് അവർ തമ്മി അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി.
എടാ വെളുപ്പിനെ സൺറൈസ് സമയം എണീറ്റ് നോക്കിയതാണ് കേട്ടോ. പക്ഷെ സൺറൈസ് നമുക്ക് കിട്ടിയില്ല. അങ്ങ് ദൂരെ ചെറിയ രീതിയിലുള്ള ഒരു ചുവപ്പ് പാട് നമുക്ക് കാണാൻ പറ്റും കേട്ടോ ആ ബീച്ച് സൈഡിൽ. പക്ഷേ സൺറൈസ് നമുക്ക് ഈ മേഘപാളികൾ കൊണ്ട് കാണാൻ പറ്റുന്നില്ല, നല്ല രീതിയിൽ മൂടിക്കിടക്കുകയാണ്. അപ്പോൾ ചില ദിവസങ്ങളിൽ, ഭാഗ്യമുള്ള ദിവസങ്ങളിൽ നമുക്ക് കിട്ടും. നല്ല വ്യൂ ആണ് നമ്മുടെ ഈ റൂമിൽ നിന്ന് കാണാൻ. അങ്ങനെ ഞങ്ങളുടെ പോണ്ടിച്ചേരിയിലെ രണ്ടാമത്തെ ദിവസം സ്റ്റാർട്ടായി. രാവിലത്തെ നല്ല അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ, കോംപ്ലിമെൻ്ററി ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിക്കാണ് എല്ലാവരും. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ തിരക്കിലാണ്. പൂരി, പൊങ്കൽ, ഇഡ്ഡലി, വട, അങ്ങനെയുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെയാണ്. അതൊക്കെ കഴിച്ചിട്ട് നമുക്ക് അടുത്ത പരിപാടിയിലേക്ക് പോകേണ്ടതായിട്ടുണ്ട്. അങ്ങനെ എല്ലാവരും രാവിലെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. രാവിലെ രാവിലത്തെ കാഴ്ചകളൊക്കെ തന്നെ ഇവിടെ ഫോട്ടോ സെഷനൊക്കെ സ്റ്റാർട്ട് ചെയ്തു. ഇനി നമുക്ക് നേരെ പോകണം പുറത്തേക്ക്. ഇത് ഈ പ്രോപ്പർട്ടി ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. രാവിലെ ഓണറൊക്കെ വന്നായിരുന്നു. നല്ല അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ആയിരുന്നു. അപ്പോൾ ഇത് ഡെവലപ്പ് ചെയ്യുകയാണ്. അപ്പോൾ ഇപ്പോൾ താമസിക്കാൻ തൽക്കാലം ഇത് മാത്രമേ ഉള്ളൂ. തൊട്ട് ഫ്രണ്ടിൽ ബീച്ചും. ഒരു വർഷം കഴിയുമ്പോൾ ഇതിൻ്റെ രൂപം തന്നെ മാറും. അപ്പോൾ എന്തായാലും നമുക്കിനിയും പുറത്തേക്ക് പോകണം. അരളിച്ചെടിയുടെ നിൽപ്പുണ്ട് കേട്ടോ, അടുത്തോട്ട് പോകുന്നില്ല. അത് ഓണറോട് പറഞ്ഞില്ല, ഒന്ന് പറയേണ്ടതായിരുന്നു. അങ്ങനെ നമ്മൾ ഇന്നത്തെ ഉച്ചയൂണിന് എത്തിയിരിക്കുന്നത് സമക്കിലാണ് കേട്ടോ. സമക്ക് റെസ്റ്റോറൻ്റ് ആണ്. അപ്പോൾ നമുക്ക് നേരെ ഇവർ ഇതിൻ്റെ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യുന്നതാണ്. എന്തൊക്കെയാണ് ഇവിടുത്തെ speciality?
A speciality is a tawa fry, is a mango curry, and uh, kandari, and Thai, and fish polichadu.
Okay.
Everything should be our special from here, the restaurant.
Okay, so we need to select that fish, then.
You can just select the fish, then after we will make it.
Okay, so you check with that K G, how much K G basis.
Yeah, K G basis is everything here.
അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് സെലക്ട് ചെയ്ത് കൊടുക്കാൻ പറ്റും. ആ ഫിഷുകളെല്ലാം ഇവിടെ ഉണ്ട്. ഇത് വറ്റയാണ് തോന്നിയിരിക്കുന്നല്ലേ? വറ്റ വറ്റ, അതുകൊണ്ട് തന്നെ നെമ്മീൻ, അതുകൊണ്ട് എല്ലാ സാധനങ്ങളും ഉണ്ട്. ആവശ്യമുള്ള നമുക്ക് സെലക്ട് ചെയ്യാം, കൊടുക്കാം. ഇവർ തന്നെ അതിൻ്റെ കെ ജി നോക്കിയിട്ട് എത്രയാണോ അത് നോക്കി ആ, തവ ചെയ്ത് തരും, അല്ലെങ്കിൽ ഫ്രൈ ചെയ്ത് തരും. വേറെ ഇനി ന്യൂ ഐറ്റം, ഇനി tawa or fry special?
We are special that one only. Fish pol.
What's your special?
What's the special? Special Means is a fish mango curry is a special, fish tawa fry is a special, fish kandari is a special, and fish policheri is a special.
Okay
That's it.
Okay. അപ്പോൾ അങ്ങനെ അപ്പോൾ അങ്ങനെ നമ്മൾ സെലക്ട് ചെയ്തിരിക്കുന്നത് ഇതാ, നമ്മൾ നെമ്മീൻ സെലക്ട് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ വാറ്റ സെലക്ട് ചെയ്തിട്ടുണ്ട്.
அதை நோட் பண்ணிட்டியா?
അപ്പോൾ ഇത്രയും മൂന്ന് നാല് ഫിഷുകൾ നമ്മൾ സെലക്ട് ചെയ്തിട്ടുണ്ട്. ഇതാണ് ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ. അപ്പോൾ നമ്മൾ ഏകദേശം ഒരു എന്താണ് ആ കിങ് ഫിഷ് എടുത്തു. അതേപോലെ തന്നെ ഇത് വറ്റ വറ്റ coconut
കിങ് ഫിഷ്, അതുകൊണ്ട് coconut rock fish, coconut rock fish.
வர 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 அதை நோட் பண்ணிட்டலடா.
Coconut rock fish. Okay, അപ്പോൾ നമ്മൾ ഇത്രയാണ് എടുത്തിരിക്കുന്നത്. കുറച്ച് സമയം നമ്മൾ വെയിറ്റ് ചെയ്യണം. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് സെറ്റാക്കി തരും. ഇതാ കുക്കൊക്കെ നമ്മുടെ അപ്പുറത്തുണ്ട്, എല്ലാവരും റെഡി ആയിട്ടിരിക്കുകയാണ്. ഇതാണ് ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ. ഇനി എല്ലാവരും ഉള്ളിൽ പോയിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ അതാ ഇത് എത്ര കിലോ ഉണ്ടാവും?
ഇത് പത്ത് കിലോ.
പത്ത് കിലോ അല്ലേ? അപ്പോൾ പത്ത് കിലോ കണ്ട അരിക്കുറയായിട്ടാണ് വന്നിരിക്കുന്നത്. ഇതിപ്പോൾ എന്ത് ചെയ്യാൻ പോവാ?
എന്ത് ചെയ്യാ?
ആ ആ അടിപൊളി, കൊള്ളാം, നടക്കട്ടെ.
Last table, last table.
അങ്ങനെ എല്ലാവരും ടേബിളിൽ ഇരിക്കുകയാണ് കേട്ടോ. അച്ഛനും അമ്മയും മാറിയിരിപ്പുണ്ട്. ഇവർക്ക് വെജിറ്റേറിയൻ ആണ്. ബാക്കി എല്ലാവരും സമക്കൊക്കെ കഴിക്കാനുള്ള റെഡി ആയിട്ടിരിക്കുകയാണ്. അങ്ങനെ എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുകയാണ് നമ്മുടെ അസ്ഥിരിപ്പുണ്ട്. അപ്പോൾ നമ്മുടെ ഫിഷൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇദ്ദേഹമാണ് നമ്മുടെ ഷെഫ്. പേരെന്തായിരുന്നു?
ഗൗരി
ഗൗരി. ആ അവർ ഇവർ രണ്ടുപേരും കൂടാണ് അല്ലേ? നിങ്ങൾ രണ്ടുപേരുമാണ്. ആ ആ അപ്പോൾ ദാ ഇത് ആദ്യത്തെ ഇതെന്താണ്? കാന്താരി ഫിഷ് അല്ലേ?
ഇത് ഫിഷ് കാന്താരി, ഇത് ഫിഷ് തവ, മാംഗോ ഫിഷ് കറി.
ഫിഷ് കാന്താരി, തവ, ഇത് മാംഗോ ഫിഷ്.
നമ്മളെ ഫേവറേറ്റ് സാധനമാണ്
മാംഗോ ഫിഷ് അതായത് മാങ്ങായിട്ട് വെക്കുന്നതല്ലേ അത്?
മാംഗോ.
ആ സെയിം ആണ്.
ഇത് സെയിമാ. ആ
അപ്പോൾ ഇത്രയും നമ്മൾ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാം സെറ്റായി. ഇന്ന് ഇന്നത്തെ നമ്മുടെ ഫിഷ് ഐറ്റംസ് ഇതാണ്. ഓർഡർ ചെയ്യണം. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് അഞ്ചെണ്ണത്തിൽ ഇത് ലൈവായിട്ട് കറി ഉണ്ടാക്കി നമ്മൾ കഴിക്കാൻ പോവാണ്. നമ്മൾ നേരത്തെ സെലക്ട് ചെയ്ത മീനാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ കാന്താരി എത്തിയിട്ടുണ്ട് കേട്ടോ. ഇത് കാന്താരിയാണ്, കാന്താരി, ഇത് തവ. അങ്ങനെ ഫിഷ് ഫിഷിൻ്റെ ഒരു മഹാസമ്മേളനം എന്ന് വേണമെങ്കിൽ പറയാം. ഇനി നമുക്ക് കഴിച്ചു നോക്കാം കേട്ടോ. ഇത് കാന്താരിയാണ്. കാന്താരി മാത്രം എടുത്തൊന്ന് കഴിക്കാം.
ഞാൻ ചോറുണ്ടോ? ഞങ്ങള് ചോറ് ചോറ് തരാൻ പറയാ.
ഇതിൽ ചെറിയ മുള്ളൊക്കെ ഉണ്ട്.
അടുത്ത ദിവസം.
അതാണ് ഒരു പ്രശ്നം വന്നത്.
അങ്ങനെ നമ്മുടെ കറി എത്തിയിട്ടുണ്ട്. ഒരവത്തം പറ്റിപ്പോയി കേട്ടോ. നമ്മളവിടെ അവിടെ പോയി കുക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ കരുതി ഇദ്ദേഹം കുക്കാന്നാണ് വിചാരിച്ചിരുന്നത്. നോക്കിയപ്പോൾ എന്താ ഓണറാണ് കേട്ടോ. പുള്ളിയാണ് അവിടെ
ഓണർ ഓണർ
ഓണർ വിത്ത് കുക്ക് എല്ലാം കൂടാണ് അല്ലേ? എല്ലാം. അപ്പം പുള്ളിയാണ് ഇതിൻ്റെ ഇവിടുത്തെ പ്രിപ്പറേഷൻ. നല്ല ഫിഷിന്റെ മാത്രം. അതുകൊണ്ടാണല്ലോ ഇതിന്റെ പേര് തന്നെ സമക്ക് റെസ്റ്റോറൻ്റ് ആണല്ലേ.
അതെ, അറബിയിൽ വേറെ.
എത്ര എത്ര വർഷമായി ഇത്?
ഇത് രണ്ട് വർഷമായി, കോട്ടയ്ക്കൽ നാല് വർഷമായി, ചാവക്കാട് ഒരു വർഷമായി,
കോട്ടയ്ക്ക് നാല് വർഷമായി. കോട്ടയ്ക്കൽ നാല് വർഷം, ചാവക്കാട് ഒരു വർഷമായി, ഇവിടെ രണ്ട് വർഷമായി അല്ലേ?
ഒരു വർഷം, ഇവിടെ രണ്ട് വർഷം.
അപ്പൊ ഈ മൂന്ന് ബ്രാഞ്ചാ അവിടെ അല്ലേ?
ആ മൂന്ന് ബ്രാഞ്ച്. അപ്പൊ നാലാം ബ്രാഞ്ച് നമ്മുടെ തൃശ്ശൂർ പോകാത്ത ഓപ്പണാവും.
അപ്പൊ നാലാമത്തെ ബ്രാഞ്ച് തൃശ്ശൂർ വരാൻ പോകുന്നു. അപ്പൊ ഇനി ഞങ്ങൾക്ക് അവിടെ അങ്ങോട്ട് വന്നാൽ മതി. അപ്പൊ എന്തായാലും ഈ പേര് തന്നെ അല്ലേ, സമക്ക് സമക്ക് തന്നെ.
ആ സമക്ക് തന്നെ നല്ല സമയം.
അപ്പൊ ഇതേ വെറൈറ്റിയിലുള്ള സംഗതി ആണോ?
അത് സെയിം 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 മസാല, നമ്മളെ വെറൈറ്റി മസാല.
ആ അപ്പം വെറൈറ്റി മസാല.
അപ്പോൾ അതാ എന്തായാലും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ അടിപൊളിയായിട്ട് എൻജോയ് ചെയ്യാൻ പോവാണ്. അപ്പം ആ, പുള്ളി പ്രത്യേകം എന്താ കുക്ക് ചെയ്ത് തന്നിരിക്കുന്ന ഒരു മൂന്നാല് വെറൈറ്റി സാധനമായിട്ട് അവിടെ തുടങ്ങി കഴിഞ്ഞു. ഞാൻ ഈ ക്യാമറ എടുത്തോണ്ട് നിൽക്കുന്നതുകൊണ്ട് എനിക്കത് ചെയ്യാൻ പറ്റുന്നില്ല. ഞാനിപ്പോൾ ഇനി എൻജോയ് ചെയ്യാൻ പോവാണ്. ഓക്കെ ശരി, പോവാം.
ഓക്കെ ഓക്കെ ഓക്കെ.
ഇത് നമ്മുടെ കാന്താരിയാണ് കേട്ടോ. കാന്താരി എനിക്കിതിങ്ങനെ കഴിക്കാൻ വളരെ ഇഷ്ടപ്പെട്ടു. എന്തായാലും സംഗതി നല്ല അടിപൊളിയായിട്ട് നല്ല രീതിയിൽ അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട്. അതാണ് പച്ച മീനാണേ. അതാണ് കണ്ടില്ലേ, നല്ല അടിപൊളി നല്ല ഉം, പുട്ടുപോലെ വെന്തിരിക്കുന്നു. ഇതിൽ നമുക്ക് ഫിഷ് ഇതൊന്നും വേണ്ട, ചോറൊന്നും ആവശ്യമില്ല. നമുക്ക് അല്ലാതെ തന്നെ കഴിക്കാമെങ്കിൽ ഞാൻ ഒരു പൊറോട്ടയൊക്കെ ഇട്ടിട്ടുണ്ട്. പക്ഷെ എനിക്കിത് മാത്രമായിട്ട് കഴിക്കാനായിട്ട് നല്ല രീതിയിൽ ആ കാന്താരിയും കാന്താരി ടേസ്റ്റ് ചെറിയ മസാലയാണ് കേട്ടോ, വലിയ ലൈറ്റ് മസാലയാണ്. കൊള്ളാം, സൂപ്പർ. അപ്പോൾ എന്തായാലും നമ്മൾ ഫുഡൊക്കെ കഴിക്കും, നല്ല അടിപൊളിയായിരുന്നു. അതായത് ഇവിടുത്തെ സ്പെഷ്യലായിട്ട് വേണേൽ പറയാൻ പറ്റുന്ന ആ മാങ്ങാക്കറിയാണ് കേട്ടോ. മാങ്ങ ഇട്ടുള്ള ആ നെമ്മീനായിരുന്നു. നമ്മുടെ റഷീദ് ഭായി പുള്ളിയാണ് ഇവിടുത്തെ പാർട്ട്ണറിൻ്റെ ഒരാളാണ്. അദ്ദേഹമായിരുന്നു ഇത് ഫിഷ് ഉണ്ടാക്കിയതൊക്കെ അവിടെ അകത്തുണ്ടായിരുന്നു. ഞാൻ കരുതി അവിടുത്തെ കുക്കായിരിക്കുമെന്ന്. അങ്ങനെ പോയി കാര്യങ്ങളൊക്കെ കണ്ട് വീഡിയോ ഒക്കെ എടുത്ത് കുറച്ച് കഴിഞ്ഞപ്പോഴാണ് പറഞ്ഞത് പുള്ളിയാണ്. ബാക്കിയെല്ലാം നേരത്തെ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ എന്തായാലും നല്ല അടിപൊളി കാര്യം. ഈ ഫിഷിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ എത്ര കഴിച്ചാലും വേറെ ഒന്നും ആവശ്യമില്ലെന്ന് തോന്നുന്നു. അതേപോലെ നമ്മൾ കഴിച്ചത് ആ ഫിഷ് മാത്രമായിട്ട് ഞാൻ കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
അതെ അതെ അതെ
കൂടുതൽ ഫിഷ് കഴിച്ചത് ഞാനാണ് കേട്ടോ.
അതെ.
ഈ കൂട്ടത്തിൽ കൂടുതൽ ഫിഷ് കഴിച്ചത് ഞാനാണ്.
ഓക്കെ ഓക്കെ, വെരി
അങ്ങനെ നമ്മൾ ഇത് നെമ്മീൻ മൂന്നെണ്ണം എടുത്തത്, അതും എല്ലാം കഴിച്ച് നല്ല അടിപൊളിയായി. അപ്പോൾ ഇവിടെ ഞാൻ മിസ് ചെയ്യുന്നത് നമ്മുടെ അച്ഛനെയാണ്. അച്ഛനിപ്പോൾ നാട്ടിലുണ്ട്. അച്ഛനൊന്നും ഉണ്ടായിരുന്നെങ്കിൽ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്നത് ആ ഒന്നും ഇഷ്ടമായിരുന്നു.
ഒന്നുകൂടെ ഉഷാറായെന്നെ.
കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ പുള്ളി ഫിഷിൻ്റെ മെയിൻ ആളാണ്. അത് നമ്മൾ ആലപ്പുഴക്കാരെ പിന്നെ പറയണ്ടല്ലോ.
ആ, പിന്നെ പറഞ്ഞ ഒന്നുമില്ല പറയല്ലേ.
അപ്പോൾ അങ്ങനെ ഏതായാലും നല്ല അടിപൊളി, thanks.
ആയിക്കോട്ടെ, അതൊക്കെ welcome.
ഓക്കെ, അപ്പോൾ വീണ്ടും കാണാം.
ഇൻഷാ അല്ലാ.
അപ്പോൾ ഇനി നമ്മൾ ഇവിടുന്ന് അടുത്ത സ്ഥലത്തേക്ക് പോവാണ്. അങ്ങനെ നമ്മുടെ അടുത്ത സന്ദർശനം ഏതൻ ബീച്ചാണ്. അങ്ങനെ ഏതൻ ബീച്ച് എത്തിയിട്ടുണ്ട്. നമ്മൾ കാറൊക്കെ പാർക്ക് ചെയ്ത് നേരെ ഇനി ബീച്ചിലോട്ട് പോവാണ്. ചെറുതായിട്ട് മഴയൊക്കെ ചാർന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് എത്രത്തോളം സക്സസ് ആകാൻ അറിയത്തില്ല. എന്തായാലും വന്നതല്ലേ, കണ്ടിട്ട് പോയിക്കളെ. നേരെ പോകുന്നു ഏതൻ ബീച്ചിലേക്ക്. അപ്പോൾ കാറെല്ലാം പാർക്ക് ചെയ്ത് ഏതൻ ബീച്ചിലേക്ക് ഏകദേശം നൂറ്റമ്പത് മീറ്റർ നേരെ പോകുന്നു. സ്ട്രൈറ്റ് അല്ലേ? സ്ട്രൈറ്റ് അല്ലേ? സ്ട്രൈറ്റ് പോകണം, സ്ട്രൈറ്റ് ലെഫ്റ്റോ. ഇവിടെ ചെറിയ ബോട്ടിങ്ങും കാര്യങ്ങളെല്ലാം ഇവിടെ ഇങ്ങനെ കാണാം. ദൂരെ ഓപ്പോസിറ്റ് അവിടെ ഒരു പാലമുണ്ട്. ആ പാലത്തിലൂടെ വേണം പോകാൻ. വിശാഖം വൈശാഖം എല്ലാം അങ്ങ് പോയിട്ടുണ്ട് കേട്ടോ. ഒരു കുടയൊക്കെ ആയിട്ടാണ് പോയേക്കുന്നത്. ഞാൻ നേരെ പുറകിലൂടെ ഇങ്ങനെ പോവാണ്. അങ്ങനെ നമുക്ക് ഈ പാലം കയറി നേരെ ഓപ്പോസിറ്റ് ഇറങ്ങണം എന്നുള്ള പരിപാടിയാണ്. എല്ലാവരും ഇങ്ങനെ നടന്ന് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. മഴയാണെങ്കിലും നിറയെ സന്ദർശകരുണ്ട് കേട്ടോ. ഇവിടെ വെള്ളത്തിൽ എന്താ കുറച്ച് പേര് കിടക്കുന്നു. വിശാഖേ, അവിടെ തല വെള്ളത്തിൽ ആൾക്കാരാണോ തല കാണുന്നത്? ഏ തോണ്ടേ ആ അവരെന്തോ നമുക്കൊന്ന് സൂം ചെയ്ത് നോക്കിയാലോ. ആ അതെ, അവരിങ്ങനെ അകത്തെന്തോ കക്ക പിടിക്കാൻ തോന്നുന്നു. നമുക്ക് നേരെ പോവാം. അങ്ങനെ നമ്മൾ ഏതൻ ബീച്ചിലെ കാഴ്ചകളൊക്കെ കാണാനായിട്ട് ചെറിയ മഴച്ചാറ്റിലേക്കോട്ട് നേരെ മുന്നോട്ട് പോവുകയാണ്. ഇതാ ബീച്ചിലേക്ക്. അതിനകത്ത് മീനൊക്കെ ചാടുന്നുണ്ട് കേട്ടോ. ആ മീനൊക്കെ ചാടുന്നുണ്ട് കേട്ടോ. ആ ഏ നിറയെ ചെറിയ ചെറിയ മീനുകളൊക്കെ ചാടുന്ന കാണാം. നമുക്കൊന്ന് സൂം ചെയ്ത് നോക്കിയാലോ.
കുഞ്ഞു മീനെ, കുഞ്ഞു മീൻ.
ചെറിയ മീനാ, ചെറിയ മീനാ അതൊക്കെ ചെറിയ മീനാ. അവിടെ കുറേ ചാടി വീഴുന്ന കേട്ടോ. മീൻ നേരെ ചാടി വീഴുന്നേ അല്ലേ? നമ്മൾ ക്യാമറ സൂം ചെയ്തപ്പോൾ കഴിഞ്ഞോ? ആ ഈ മഴയാകുമ്പോൾ പുതുവെള്ളത്തിൽ ചാടാനായിട്ടായിരിക്കും. ഓ ക്യാമറ സൂം ചെയ്തപ്പോൾ അവനെ കാണുന്നില്ല കേട്ടോ. ഇവിടെയൊക്കെ കുറേ മീനിങ്ങനെ ചാടുമായിരുന്നു. ചാടുന്ന കാഴ്ചയില്ല, ഇപ്പം കാണുന്നില്ല. അങ്ങനെ ഞങ്ങൾ ബീച്ചിലെത്തി. ഇവിടെ ഒരു കൂടയുടെ താഴെ ഇരിക്കുക കേട്ടോ. ചെറിയ മഴച്ചാറ്റലൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഇവരെല്ലാം ഇങ്ങനെ ഇവിടെ അടങ്ങി ഒതുങ്ങി നിൽക്കുകയാണ്. ഇപ്പോൾ മഴച്ചാറ്റലൊന്നും ഇല്ലായിരുന്നെങ്കിൽ പോയേനെ. അത് ഇവിടെ ഇങ്ങനെ ഓടിച്ചാടിയൊക്കെ നടക്കാം. തിര കുറവാണ്, ഇറങ്ങി കുളിക്കാൻ പറ്റുന്നതൊക്കെ അവസരമാണ്. പക്ഷേ കുളിക്കാനുള്ള സാധനമൊന്നും കൊണ്ടുവന്നില്ല. അതുകൊണ്ട് ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കാം.
Scuba diving, scuba diving.
ചെറിയൊരു വാച്ച് ടവറൊക്കെ കാണാം കേട്ടോ. അതെല്ലാം കാട് പിടിച്ച് കിടക്കുകയാണ്. അതിൻ്റെ മുകളിൽ കയറാനൊന്നും പറ്റില്ല എന്ന് തോന്നുന്നു. അങ്ങനെ നമ്മൾ ബീച്ചിൻ്റെ പേരെന്തായിരുന്നു ശരി? അങ്ങനെ നമ്മൾ ഏതൻ ബീച്ചിലെത്തിയേക്കാണ് കേട്ടോ. ഏതൻ ബീച്ചിൽ ഏതൻ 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 ബീച്ചാണ്. ഏതൻ തോട്ടം എന്നൊക്കെ കേട്ടിട്ടില്ല, അതേപോലെ ഏതൻ ബീച്ച് പോണ്ടിച്ചേരിയിൽ വന്നാൽ നമുക്ക് പോകാൻ പറ്റിയൊരു സ്ഥലമാണ്. നല്ല അടിപൊളിയായിട്ട് ഡെവലപ്പ് ആയിട്ടുണ്ട്. നല്ല ബീച്ചാണ്. അങ്ങനെ കുളിക്കുകയൊക്കെ ചെയ്യാം. നോക്കിക്കോളൂ, നല്ല അടിപൊളി കാഴ്ചകളാണ് ഇവിടെ കാണുന്നത്. കണ്ടില്ലേ, എന്താണ് നല്ല അടിപൊളി മനോഹരമായിട്ടുള്ള ബീച്ചാണ്. അങ്ങനെ ഏതൻ ബീച്ചിൽ ചെറിയൊരു മഴ പെയ്തു. അപ്പോൾ ഞങ്ങളെല്ലാം കൂടെ ഒരു കുടയെ കയറി നിൽക്കുകയാണ് അല്ലേ അശ്വതി? കൊള്ളാമല്ലേ, സൂപ്പർ അല്ലേ? ദാ ദേണ്ട ഇവിടെ ദേട്ടെ മാറി നിൽപ്പുണ്ട്. സുനിച്ചേട്ടൻ നിൽക്കുന്നു, ചേച്ചി നിൽക്കുന്നു, അനിയൻകുട്ടൻ, ഉണ്ണിക്കുട്ടൻ, അമ്മ നിൽക്കുന്നു. അച്ഛനൊക്കെ ആ കൂടാരത്തിൽ പോയിരിപ്പുണ്ട്. മഴ ആയതുകൊണ്ട് ആ ചുമല കൂടാരത്തിൽ അച്ഛൻ ഇരിപ്പുണ്ട്. അങ്ങനെ നല്ല അടിപൊളി കാഴ്ചകളായിട്ട് ഏതൻ ബീച്ച്.